പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു ഇൻഫർമേഷനാണ്. അതായത് WHRDE World Human Resource Development Education വിഭാവനം ചെയ്യുന്ന 6 മാസത്തെ യോഗയുടെയും സൈക്കോതെറാപ്പിയുടെയും ഒരു സെക്ഷനെ സംബന്ധിച്ചാണ്, ഒരു ഡിപ്ലോമ കോഴ്സിനെ സംബന്ധിച്ചാണ്. ആർക്കൊക്കെ വേണ്ടിയിട്ടാണ്? എല്ലാവർക്കും, സമൂഹത്തിലെ പ്രായഭേദമന്യേ ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഓൺലൈനായിട്ട് തന്നെ ഇപ്പോൾ 6 മാസം കൊണ്ട് ഇത് സ്വായത്തമാക്കാം, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് 7 മണി മുതൽ 9 മണി വരെ 2 മണിക്കൂർ വെച്ച്, ഇപ്പോൾ ഒരു മാസം 4 സെക്ഷനായിട്ടാണ് ഈ ഒരു വിഷയം സമൂഹത്തിനായിട്ട് നമ്മൾ കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ നമ്മുടെ തന്നെ ഈ ഗ്രൂപ്പിലൂടെ കടന്നു പോകുന്ന നിരവധി ആൾക്കാർ നമ്മുടെ കോഴ്സുകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, എൻ്റെ വീഡിയോസ് കേൾക്കുന്നവരുണ്ട്, പല ട്രെയിനിങ്സുകളിലൂടെ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇവർക്കെല്ലാം വേണ്ടിയിട്ട് ഈ ഒരു 6 മാസത്തെ ഡിപ്ലോമ ഇൻ യോഗ കൃത്യമായ രീതിയിൽ നൽകുകയാണ്. ഇത് ഒന്ന് മനസ്സിലാക്കുക, എന്താണ് യോഗ എന്ന് പറയുന്നത്? യോഗ കൃത്യമായി ഉള്ളവർക്ക് യോഗ്യരാകാൻ പറ്റുള്ളൂ, അല്ലേ? ഓരോ വ്യക്തികളെയും യോഗ്യരാകണമെങ്കിൽ അവരുടെ മനസ്സും ശരീരവും ആത്മാവും കൃത്യമായി സംയോജിപ്പിച്ച് പോകുമ്പോൾ മാത്രമേ യോഗപാതയിലെത്താൻ സാധ്യമാകൂ. നമ്മുടെ ഭാരതത്തിൻ്റെ തനതായ സംഭാവനയാണ്, ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനയാണ് യോഗ. നമ്മുടെ ഋഷീശ്വരന്മാർ എത്രയോ യുഗങ്ങൾക്ക് അല്ലെ മുമ്പ് തന്നെ കണ്ടെത്തി അത് വരും തലമുറകൾക്കായി പകർന്ന് പകർന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ശ്രേഷ്ഠമായ ചര്യ എന്ന് വേണേൽ പറയാം. യോഗ ഒരു പ്രാക്ടീസല്ല, ജീവിതചര്യ തന്നെയാണ്. ഈ യോഗപാതയിലൂടെ പോകാത്തത് വരുന്നതുകൊണ്ടാണ് ഇന്ന് നാം കാണുന്ന സർവ്വവിധ പ്രശ്നങ്ങൾക്കും കാരണം. അത് നമ്മൾ ആ പരിഹാരത്തിനായിട്ട് നെട്ടോട്ടോടുവാണ് പുറത്തേക്ക്. അത് മാനസിക പ്രശ്നങ്ങളായിക്കോട്ടെ, ശാരീരിക പ്രശ്നങ്ങളായിക്കോട്ടെ, ഇനിയും നമ്മൾ ഓരോ കുടുംബത്തിലും സമൂഹത്തിലും അനുഭവിക്കുന്ന വ്യത്യസ്ത പ്രശ്നങ്ങളുടെ കാരണം ഓരോ വ്യക്തിയിൽ കൃത്യമായ രീതിയിൽ താളത്തിലുള്ള ആ താളം തെറ്റുമ്പോഴാണ്. യോഗ എന്ന് പറയുന്നത് പല വിധത്തിലുള്ള താളത്തെ കൃത്യമായ രീതിയിൽ സംയോജിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഒരു താളമുണ്ട്, ചിന്തകൾക്കൊരു താളമുണ്ട്. ഇനി നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഓരോ ജൈവികമായ പ്രവർത്തനങ്ങളും യോഗയാണ്. നമ്മൾ ശ്വാസം എടുക്കുന്നതും അതനുസരിച്ച് പുറത്തേക്ക് വിടുന്നതും ഇതിനെ സംയോജിപ്പിക്കുകയാണ്.
ഒപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് കൃത്യമായ രീതിയിൽ പല സ്ഥലങ്ങളിലേക്ക് വിന്യസിക്കണമെങ്കിലും ഒരു താളാത്മകമായ രീതിയിലുള്ള ജീവിതശൈലി ചര്യ ഉണ്ടാകണം. അപ്പൊ യോഗ എന്ന് പറയുന്നത് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത് കുറച്ച് ആസനമുറകളാണോ? അതാണ്. അതൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ ബാക്കിയുള്ള ഫങ്ഷൻസ് എല്ലാം കൃത്യമായി പോവുകയുള്ളൂ. അതിന് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ സ്വായത്തമാക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും ജന്മാവകാശമാണ്, പൗരധർമ്മമാണ്. ഇന്നിപ്പോൾ ഒരുപാട് നമുക്കറിയാം യോഗയെ സംബന്ധിച്ചുള്ള പ്രസക്തി സാർവത്രികമാണ്. അത് ഓരോ വർഷം കഴിയുന്നതും കൂടിക്കൂടി വരുന്നു. അതുകൊണ്ട് ഓരോ കുടുംബത്തിനും എല്ലാവരും തന്നെ അനുഷ്ഠിച്ചിരിക്കേണ്ട ജീവിതത്തിന്റെ ഭാഗമാണ് യോഗ. യോഗപാതയിലൂടെ നീങ്ങുക. അതിലേക്ക് പോകുമ്പോൾ ഇന്ന് നമുക്കറിയാം, പ്രകൃതിയിലേക്ക് നോക്കൂ, ഒരു താളമില്ലേ? പ്രത്യേകിച്ച് അവർ ഒരു പഠനമൊന്നും നടത്തിയിട്ടില്ലെങ്കിലും പ്രകൃതിദത്തമായ രീതിയിൽ ഓരോ ജീവജാലങ്ങളിലും യോഗ ചെയ്യുന്നവർ കണ്ടിട്ടുണ്ടോ? ഇപ്പം നമ്മൾ അറിയാം, ഒരു പക്ഷി മരക്കൊമ്പിലിരുന്ന് ഉറങ്ങുന്നതും യോഗയിലാണ്. ചിലപ്പം ചില പക്ഷികൾ ഒരു കാലിൽ നിന്നുകൊണ്ട് ഒരു കാലും മടക്കി വെച്ചുകൊണ്ടാണല്ലേ, കയറ്റി വെച്ചുകൊണ്ട് ശ്രദ്ധയോടെ ഇരിക്കുകയാണ്. ആ ശ്രദ്ധയോടെ ഇരിക്കുമ്പോൾ എന്താ സംഭവിക്കും? ഉണങ്ങിയ ചില്ലയിലാണെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ അപകടം തോന്നി പെട്ടെന്ന് ചിറക് വിരിക്കും. അത് ശ്രദ്ധയോടെയുള്ള ഓരോ ചര്യയുമാണ് യോഗ എന്ന് പറയുന്നത്. മനസ്സിനെ അവിടെ ശ്രദ്ധയെയും അതോടൊപ്പം തന്നെ ഉറക്കത്തെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഉറങ്ങുമ്പോൾ പോലും ഓരോ പക്ഷികളും. അതോടൊപ്പം നമ്മൾ വളർത്തുന്ന പൂച്ചയില്ലേ, വളരെ പെറ്റായിട്ട് വളർത്തുന്ന ഈ പൂച്ച നല്ലൊരു ഉറക്കത്തിന് ശേഷം ഉണരുന്ന കണ്ടിട്ടുണ്ടോ? സാവകാശം പതുക്കെ കണ്ണ് തുറക്കുന്നു, അതിൻ്റെ കൃഷ്ണമണികൾ രണ്ട് സൈഡിലേക്കും ചലിപ്പിക്കുന്നു, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ്. അതിനുശേഷം പതുക്കെ തലയൊന്ന് ഉയർത്തുന്നു, രണ്ട് സൈഡിലേക്കും ഒന്ന് നോക്കുന്നു, പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കാലുകൾ മുൻപോട്ട് വെച്ച് അല്ലെങ്കിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് നിവർന്ന്, ഇങ്ങനെ താളത്തിൽ ഉള്ള ചിട്ടയോട് കൂടിയിട്ടുള്ള ജീവിതചര്യയാണ് യോഗ. പക്ഷെ ഇന്നിപ്പോൾ തിരക്ക് പിടിച്ച് ജീവിതത്തിൽ നമ്മളൊന്നും ശ്രദ്ധിക്കാതെ വരുന്നുണ്ട്. കംപ്ലീറ്റ് ടെൻഷൻ, ഡിപ്രഷൻ, ദേഷ്യം, ഭയം, അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന പുതിയ പുതിയ രോഗങ്ങൾ, pressure, sugar, cholesterol, heart attack, thyroid, ഇതിനെല്ലാം ശാശ്വത പരിഹാരമാണ് ഒരു യോഗപാതയിലൂടെ ഉള്ള ജീവിത ശൈലിയും ചിന്താഗതിയും എന്ന് പറയുന്നത്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് WHRD, World Human Resource Development Education, ഒരു 6 മാസത്തെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു യോഗ സെക്ഷൻ തന്നെ ഇവിടെ വിഭാവനം ചെയ്യുന്നത്. കൂടാതെ സൈക്കോ തെറാപ്പി ഇതിനോടൊപ്പം തന്നെ തരുന്നുണ്ട്. ആ സെക്ഷൻ കംപ്ലീറ്റ് എടുക്കുന്ന ഞാനാണ്. പക്ഷേ യോഗയുടെ സെക്ഷൻ ഇന്ന് നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള ലോകപ്രശസ്തയായിട്ടുള്ള ഒരു മാസ്റ്റർ ട്രെയിനർ, യോഗാചാര്യയായിട്ടുള്ള സ്മിത വിനയചന്ദ്രനാണ് എടുക്കുന്നത്. ഒരുപാട് നാഷണൽ ചാമ്പ്യൻഷിപ്പുകളിൽ യോഗയുടെയൊക്കെ ജഡ്ജായിട്ട് ഇരിക്കുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, എപ്പോഴും നാഷണൽ ചാമ്പ്യൻഷിപ്പ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ തന്നെ യോഗ മത്സരങ്ങളിൽ അല്ല അതിനൊക്കെ ജഡ്ജായിട്ടിരുന്നുകൊണ്ടും കൂടാതെ മിനിസ്ട്രി ഓഫ് HRDയിൽ വ്യക്തമായ രീതിയിൽ പഠനം നടത്തി സർട്ടിഫിക്കേഷനുള്ള ലോകമെമ്പാടും നിരവധി ആയിട്ടുള്ള ഈ ശിഷ്യഗണങ്ങളുള്ള ഒരു വ്യക്തിത്വമാണ് നമുക്ക് ഈ പറയുന്ന എൻറ്റയർ കോഴ്സ് നയിക്കുവാനായിട്ട് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു സുവർണാവസരം എല്ലാവരും നമ്മൾ ഉപയോഗിക്കുക. കാരണം പലപ്പോഴും ഇപ്പം യോഗ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, ഇത് കഴിഞ്ഞിട്ടുള്ള മാസ്റ്റേഴ്സ് ഉണ്ടാകാം, ഇനി അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകാം. എല്ലാവർക്കും ഒരേപോലെ ജോയിൻ ചെയ്യാവുന്നതാണ്, കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രായയുടെ പ്രശ്നമല്ല, വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമല്ല. യോഗ നമ്മുടെ ജീവിതശൈലി ആക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ജന്മാവകാശമാണ്. ഇനി യോഗയെപ്പറ്റി വ്യത്യസ്ത തലത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളവരുണ്ട്, അവർക്കും ജോയിൻ ചെയ്യാം. കാരണം ഓരോ ട്രെയിനർമാർക്കും വ്യത്യസ്ത സവിശേഷതകളുണ്ട് എന്നുള്ള, കൂടുതൽ പഠിക്കുന്നതിനും നമ്മൾ പഠിച്ച കാര്യങ്ങളെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെ ഈ ഒരു സെക്ഷൻ ഉപകരിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും ഈ ഒരു 6 മാസത്തെ പ്രോഗ്രാം, അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ സെക്ഷനുള്ളൂ. കൂടാതെ ഒരു സ്റ്റഡി ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. ഒരു ആഴ്ചത്തെ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന സംശയങ്ങളും നോട്ട്സുകളും ഒക്കെ അതിനകത്ത് ഇട്ട് തരും. malayalam ത്തിൽ തന്നെയാണ് എല്ലാ സെക്ഷൻസും പോകുന്നത്. ഇനി ഇംഗ്ലീഷ് നോട്ട്സും കാര്യങ്ങളും ആവശ്യമുള്ളവർക്ക് അത് നൽകുന്നതായിരിക്കും. മറ്റൊന്ന്, ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ഒരാഴ്ചത്തെ ഒരു സെക്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് റെക്കോർഡ് ലിങ്ക് അയച്ചു തരും, വീഡിയോ അത് ഇടയ്ക്ക് കണ്ടുകൊണ്ടും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ നല്ല വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റാണ് WHRDയുടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ കൂടുതൽ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ പറ്റുന്ന പെർമനന്റായ നമ്മുടെ ജീവിതശൈലിയെ തന്നെ മാറ്റുന്ന ഒരു സംവിധാനമാണിത്. പ്രത്യേകിച്ചും മാറി വരുന്ന സാഹചര്യത്തിൽ ജീവിതങ്ങൾ വളരെ സ്പീഡിലും കുട്ടികളിലാണേലും മുതിർന്നവരിലാണേലും ജീവിതശൈലിയിൽ വരുന്ന പല രോഗങ്ങളും മാറാനും ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഏകാഗ്രത പഠിക്കുന്ന കുട്ടികൾക്ക് എപ്പോഴും ഇത് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മാർഗവും കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന സുവർണാവസരം എല്ലാവരും ഉപയോഗിക്കുവാനായിട്ട് ഞാൻ ഈ അവസരം നിങ്ങളോട് പറയുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്ക് വേണ്ടി നൽകുന്ന ഈ ഒരു പ്രോഗ്രാം എൻ്റെ സ്പെഷ്യൽ ഒരു റിക്വസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും തന്നെ ഇതിനകത്ത് ജോയിൻ ചെയ്യുക. ഇതിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഉറപ്പായിട്ടും നമുക്ക് ഇതിൽ മാറ്റിവെക്കുന്ന സമയമോ മറ്റൊന്നും ഒരു ബുദ്ധിമുട്ടാവില്ല. 100% നമുക്ക് വെർത്ത് തന്നെയായിരിക്കും, യാതൊരു സംശയമില്ല. സോ മറ്റുള്ള അന്വേഷണങ്ങളൊക്കെ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. ഡീറ്റെയിൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. Okay, all the very best. Thank you.